Siraj ലൈവിലേക്ക് സ്വാഗതം. അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവ വേദിയിൽ, മുഖ്യ വേദിയിൽ national സർവീസ് സ്കീമിൻ്റെ ഒരു സ്റ്റാളുണ്ട്. national സർവീസ് സ്കീം എന്ന് പറയുന്നത് വിദ്യാ വിദ്യാർത്ഥികൾക്കിടയിലെ സാംസ്കാരികമായും സാമൂഹികമായുമുള്ള പ്രവർത്തനങ്ങളിൽ വളരെയേറെ ചുവടുകൾ മുന്നോട്ട് പോയിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. അവർ അവരുടെ സാംസ്കാരികവും സാമൂഹികവുമായ അവരുടെ കരുത്ത് ഈ പ്രദർശന നഗരിയിൽ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അതിൻ്റെ അധ്യാപകനായിട്ടുള്ള സ- ഏഹ് ബിജു സാർ നമ്മുടെ കൂടെയുണ്ട്.
അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് higher secondary national സർവീ- സർവീസ് സ്കീം നടത്തുന്ന ഒരു സ്റ്റാളാണിത്. ഇതിനകത്ത് തങ്കശ്ശേരി ലൈറ്റ് ഹൗസിൻ്റെ മാതൃകയിലാണ് ഇതിൻ്റെ ഒരു ലോഗോ ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ തന്നെ അധ്വാനത്തെ വെളിപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ കടലും കായലും തീരങ്ങളും ഓളങ്ങളുമെല്ലാം പ്രതിഫലിപ്പിക്കുന്ന ഒരു ച- ഒരു ആ, മോഡലാണ് നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ നമ്മുടെ നൂറ്റി പതിമൂന്ന് യൂണിറ്റുകളാണ് നമ്മൾ കൊല്ലം ജില്ലയിലുള്ളത്. ആ ഓരോ യൂണിറ്റിൽ നിന്നും ഒരു യൂണിറ്റ് പത്ത് വൃക്ഷത്തൈകൾ എന്ന നിലയിലാണ് ഗുണനിലവാരമുള്ള മെച്ചപ്പെട്ട പത്ത് വൃക്ഷത്തൈകൾ കൊണ്ടുവന്ന് സൗജന്യമായി നമ്മൾ വിതരണം ചെയ്യുകയാണ്. അതുപോലെ തന്നെ കൊല്ലത്തിൻ്റെ ആ, പെരുമ വിളിച്ചോതുന്ന കശുവണ്ടി പരിപ്പ് നുണയുന്നതിനാവശ്യമായ ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും കശുവണ്ടി പരിപ്പ് നൽകുന്നുണ്ട്. അതുപോലെ ഓരോ യൂണിറ്റുകൾ ആ, ഓ, നിർമ്മിച്ചിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഞങ്ങൾ ഇവിടെ ഏ, വിതരണം ചെയ്യുന്നുണ്ട്. വളരെ കുറഞ്ഞ വിലയിലാണ്, ലാഭമൊന്നും എടുക്കാതെ കുറഞ്ഞ വിലയിലാണ് കൊടുക്കുന്നത്. വൃക്ഷങ്ങൾ തൈകൾ പൂർണ്ണമായും സൗജന്യമാണ്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കലോത്സവത്തെ സമ്പന്നമാക്കുന്നതിന് ആവശ്യമായ പ്രവർത്തനങ്ങളാണ് National Service Scheme, higher secondary National Service Scheme നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എത്ര യൂണിറ്റുകളുണ്ട്? അതിൽ എത്ര വിദ്യാർത്ഥികൾ ഇതിൽ പങ്കാളികളാവുന്നത്?
നമുക്ക് നൂറ്റി പതിമൂന്ന് യൂണിറ്റുകളാണ്. ഒരു യൂണിറ്റിൽ നൂറ് വോളണ്ടിയേഴ്സാണുള്ളത്. അതിൽ ഓരോ സ്കൂളിനും നമ്മൾ യൂണിറ്റ് തലത്തിൽ ആ, എണ്ണം നിശ്ചയിച്ചിട്ടുണ്ട്. അവർ ഓരോ യൂണിറ്റിൽ നിന്നുമുള്ള വോളണ്ടിയേഴ്സാണ് ഇവിടെ വന്ന് വിവിധ പ്രവർത്തനങ്ങളിൽ നിരവധി കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഗ്രീൻ പ്രോട്ടോക്കോൾ അനുസരിച്ച് അതുപോലെ തന്നെ മറ്റ് പല ഒ- ഒരുപാട് വേദികളിൽ higher secondary national service service സ്കീമിലെ നമ്മുടെ വോളണ്ടിയേഴ്സ് പ്രവർത്തിക്കുന്നു.
ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വിദ്യാർത്ഥികൾ ഇവിടെ സജീവമായി രംഗത്തുണ്ട്. വിദ്യാർത്ഥികൾ ഇതിനെക്കുറിച്ച് നമ്മോട് സംസാരിക്കും.
ഇത് ഓരോ സ്കൂളിൽ നിന്ന് കൊണ്ടുവന്ന ചെടികളാണ്. പിന്നെ ഞങ്ങൾ ബാഗ്, ക്ലോത്ത് ബാഗും പേപ്പർ ബാഗും പിന്നെ ലോഷൻസും ഹാൻഡ് വാഷും ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ലോഷൻസിന് മറ്റേതിന് മാത്രമേ ഉള്ളൂ പൈസ. ഈ ചെടികൾക്കൊക്കെ ഫ്രീ ആണ്.
കുറേ അധികം ആൾക്കാർ ഈ സ്റ്റാൾ സന്ദർശിക്കുന്നുണ്ട്. ഇന്നലത്തേക്ക് അനുഭവം എന്താണ്?
നല്ല അനുഭവമാണ്. അത് അധികമായിട്ട് ആൾ വരുന്നില്ല. പിന്നെ ചെടികൾ ഫ്രീ ആയിട്ട് നടക്കുമ്പോൾ ആൾക്കാർ വരുന്നത്.
സിറാജ് ലൈവിന് വേണ്ടി പ്രധാന വേദിയിൽ നിന്ന് ക്യാമറാമാൻ മൊഹസിൻ മുഹമ്മദിനൊപ്പം reporter M Biju Shankar.
way to nikah dot com, the exclusive Muslim matrimonial site.